ഭക്ഷണശാലകളിൽ ശുചിത്വമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉറപ്പുവരുത്തുവാനായി ശുചിത്വം ശീലമാക്കാം എന്ന ക്യാമ്പയിനിനും തവനൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ക്യാമ്പയിനിന്റെ ഭാഗമായി ഭക്ഷണ പദാർത്ഥങ്ങളും ശീതളപാനീയങ്ങളും നിർമ്മിക്കുമ്പോഴും വിതരണം ചെയ്യുമ്പോഴും പാലിക്കേണ്ട ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് ആരോഗ്യ പ്രവർത്തകർ ബോധവൽക്കരണം നടത്തി.
ശുചിത്വം ശീലമാക്കുക എന്ന ഒരു വലിയ ക്യാമ്പയിനാണ് തവനൂർ ഗ്രാമപഞ്ചായത്തും സി എച്ച് സി തൃക്കണാപുരം തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മൾ ഹോട്ടലുകളായാലും അതുപോലെ തന്നെ കൂൾബാറുകളൊക്കെ നല്ലതുപോലെ നല്ല വൃത്തിയുള്ള ഇടങ്ങളാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. ഇവിടെയുള്ള ഹോട്ടലുകളായാലും അതുപോലെ തന്നെ കൂൾബാറുകളൊക്കെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില സ്ഥാപനങ്ങളിലൊക്കെ പരിശോധനകൾ നടത്തുമ്പോൾ ചെറിയ ചെറിയ അപാകതകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ ഭക്ഷണം ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ എന്നുള്ളതാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായ ആ ഒരു പിന്നെ ക്യാമ്പയിൻ അതിനു വേണ്ടിയുള്ളതാണ്.
ഹോട്ടലുകളും ശീതളപാനീയ കേന്ദ്രങ്ങളും കയറി ആരോഗ്യ പ്രവർത്തകർ ഭക്ഷണ നിർമ്മാണ വിതരണ തൊഴിലാളികൾക്ക് നിർദ്ദേശങ്ങളടങ്ങിയ ശുചിത്വം ശീലമാക്കാം എന്ന ബോധവൽക്കരണ സന്ദേശ പോസ്റ്റർ നൽകി. പരിപാടിയുടെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങളിൽ പോസ്റ്ററുകൾ പതിക്കുകയും ചെയ്തു. തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ശുചിത്വമുള്ള ഭക്ഷണവും ശീതളപാനീയങ്ങളും ലഭ്യമാക്കുക വഴി ജലജന്യ രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളും തടയുക എന്നതാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. പബ്ലിക് ഹെൽത്ത് ആക്ട് നടപ്പാക്കുന്നതോടൊപ്പം ക്യാമ്പയിൻ മുഖേന ബോധവൽക്കരണം ശക്തമാക്കുകയാണ് ലക്ഷ്യം. തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ റിപ്പീറ്റ് തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ തവനൂർ തങ്ങൾപ്പടിയിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് vice president T V Sivadas poster പതിച്ച് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രാജേഷ് പ്രശാന്തിയിൽ, പി പി അനിൽ, പി കെ ഷിബിൻ എന്നിവർ നേതൃത്വം നൽകി. C N T V Edappal.